ബുഖാരി നമ്മളൊക്കെ ഉസ്താദാണ്, മശായിഖാണ്. അവര് നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ അർഹനായ ആലിമായിരുന്നു. CM വലിയുല്ലാഹിൽ മടവൂർ റളിയല്ലാഹു അൻഹു വലിയ ആലിമാണ്, വലിയ ആബിദാണ്, വലിയ സാഹിദാണ്, ഇൽമിന്റെ അഹ്ലുകാരായിരുന്നു. ആലിമീങ്ങൾ ഔലിയാക്കളെന്ന് മഷ്ഹൂറായവരൊക്കെ ആലിമീങ്ങളാണ്. പക്ഷെ ചില ആളുകൾ ഇൽമുമായി ബന്ധപ്പെടുന്നതിനിടയിൽ അവർക്ക് ചില പ്രത്യേകമായ മാനസികമായ അവസ്ഥ വന്ന് ദിക്റിലും ഫിക്റിലുമായി കഴിയുമ്പോൾ അവർ മറ്റൊരു ഹാലിലേക്ക് മറിയുന്നു എന്ന് മാത്രം. പക്ഷേ വലിയ ഇൽമിന്റെ ഉടമസ്ഥരാണ്. ശാഫിഇയ്യ ഫസിർത്തൽ ഹംബലിയ ബിലാ ഹജിരിൽ തഹ്താത ബിൽ ഖൈറൈനി മുഅ്തദിലാ. ഷാഫി മദ്ഹബ്, ഹംബലി മദ്ഹബ് ഇതൊക്കെ അനുസരിച്ച് പഠിച്ച് അറിഞ്ഞ ആ രണ്ട് മദ്ഹബിന്റെയും ബറക്കത്തിന് വേണ്ടി മദ്ഹബുകാരനായി ജീവിച്ച ആളാണ് നമ്മുടെ ശൈഖുനാ അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അൻഹു. ആ ഗൗസുൽ ആലമിന്റെ പേരിലുള്ള ഖാദിരിയ മജ്ലിസാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ മഹാന്മാർ ആലിമീങ്ങളാണ്, അവർ പിന്നീട് ആരിഫീങ്ങളാണ്, അവർ വലിയ മഹാന്മാരാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കലല്ലാതെ ഈ മിസ്കീന്മാരായ സാധുക്കളായ പാവങ്ങളായ നമുക്ക് വേറെ ഒരു മാർഗവുമില്ല. നമുക്കിനി അവരെ പോലെ ഇൽമ പഠിച്ചു വലിയ ആലിമാകാനോ ദർസിൽ പോയി ചേരാനോ ഒന്നും നമുക്ക് കഴിയില്ല. ഈ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും കഴിയുന്ന എന്താ? കുൻ ആലിമാ, ഒന്നുക നീ ആലിമായിക്കോ മനുഷ്യ, ഇനി നമുക്കതിന് സമയമില്ല. അല്ലെങ്കിൽ മുതഅല്ലിമായിക്കോ, ഔ മുസ്തമിആ, അല്ലെങ്കിൽ ഇത് രണ്ടിനും നിനക്ക് പറ്റിയില്ല എങ്കിൽ ആലിമീങ്ങളും ആരിഫീങ്ങളും പറയുന്നത് കേൾക്കുന്ന, അവരെ ബഹുമാനിക്കുന്ന, അവരെ മാനിക്കുന്ന നല്ല ഒരു സാലിഹായിക്കോ, കേൾവിക്കാരനായിക്കോ, കേട്ടതനുസരിച്ച് ജീവിക്കുന്നവനായിക്കോ. എന്നിട്ട് മുഹിബ്ബാ, ആ മഹാന്മാരെ മഹബത്ത് വെച്ച് നല്ല പിമ്പറ്റി ജീവിക്കുന്നവനായി മാറിയാൽ നിന്റെ ദുനിയാവും ആഖിറവും വിജയത്തിലാണ്. ഏതാളായാലും അള്ളാന്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുക. ഗൗസുൽ ആലം ജീലാനി തങ്ങളുടെ പേരിലൊക്കെ എപ്പോഴും ഫത്തിഹ ഓതുക. എന്നിട്ട് ഫറലായ അഅമാലുകൾ എല്ലാം എടുക്കുക. നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ അത് ഖളാ വീട്ടുക. പിന്നീട് പരമാവധി ഖളാ ഇല്ലാതെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ദിവസവും പൊന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ ചര്യയിൽ നിന്ന് സുന്നത്തിൽ നിന്ന് കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു ദിവസം പറ്റാത്തത് അടുത്ത ദിവസത്തേക്ക്, അങ്ങനെ 2 ദിവസം, 3 ദിവസം, 4 ദിവസം, 40 ദിവസമാകുമ്പോ ഇൽമിലൂടെ അങ്ങനെ മുന്നേറി സുന്നത്ത് ഇങ്ങനെ ഇങ്ങനെ അധികരിപ്പിച്ച് ആലിമീങ്ങളെ സ്നേഹിച്ച് ഔലിയാക്കളെ മഹബത്ത് വെച്ച് ഇതുപോലുള്ള കാര്യങ്ങളുമായി സഹായിച്ച് സഹകരിച്ച് ജീവിച്ചാൽ അൽ മർഉ മഅ മൻ അഹബ്ബ, ആര് ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെ അല്ലാഹു തആല നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരുന്നതാണ്. അപ്പൊ നമ്മൾ സ്നേഹിക്കുന്നത് ഖാസിം ഉസ്താദിനെ, വലിയ വലിയ ആലിമീങ്ങളെ, ഗൗസുൽ ആലമിനെ ഒക്കെയാണ്. അപ്പൊ അവരെ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂട്ടിത്തരും. അല്ലാഹു ഒരുമിച്ച് കൂട്ടിത്തരുമാറാവട്ടെ. ഈ പരിപാടി മഴയില്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നും കൂടാതെ ഭംഗിയായി നടത്താൻ തൗഫീഖ് തന്ന രാജാതിരാജനായ അല്ലാഹ് നിനക്ക് 1000 ശുക്ർ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. പടച്ചവനെ, ഈ കാണുന്ന ഞങ്ങൾ ഒരാളുടെയും അവസാനത്തെ ഒരുമിക്കലായി ഇത് മാറ്റരുത് അല്ലാഹ്. അടുത്ത വർഷം ഇത് നടക്കുമ്പോ ഞങ്ങളിൽ ഒരാളുടെയും എണ്ണം കുറക്കരുത് അല്ലാഹ്. ഇതായിരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. പലതും നിങ്ങളോട് പറയാനുണ്ട്, പക്ഷേ അതിന് പറ്റിയ സമയമല്ല. സാഹചര്യം നമുക്ക് ഇത്ര അനുകൂലമാക്കി തന്ന അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ ഒരുപാട് ആലിമീങ്ങൾ ഇരിക്കുന്നുണ്ട്, ഔലിയാക്കളുണ്ട്, സൂഫിയാക്കളുണ്ട്. ഇവരൊന്നും മുമ്പിൽ ഒരുപാട് ഉസ്താദുമാർ ഇവിടെ പ്രസംഗിക്കാൻ കഴിവുള്ള ആളുകളും അർഹരായവരുണ്ട്. പക്ഷെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ഇറക്കാം. നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ അത്ര പോലും ദുആ ഇറക്കാൻ ഞാനാളല്ല, പാവാണ്. ഞാൻ വലിയ ആലിമല്ല, സയ്യിദല്ല, സൂഫിയല്ല, വലിയല്ല. ഈ മിസ്കീനായ എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഒരേ ഒരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഒന്നേ ഒന്നുമാണ്. എനിക്ക് 22 വയസ്സ് ആയതിന് ശേഷം ഇന്നലെ വരെ കേരളത്തിൽ കഴിഞ്ഞുപോയ മുഴുവൻ മഹാന്മാരെയും കാണാനും അവരുമായി ഒരു മടിയുമില്ലാതെ ബന്ധപ്പെടാനും പല നിലക്കും സഹകരിക്കാനും അവരെ സ്നേഹം പറ്റാനും എനിക്ക് കഴിഞ്ഞു എന്നതല്ലാതെ വേറെ ഒന്നും ഈ മിസ്കീനായ കൈ എൻ്റെ കയ്യിലില്ല കേട്ടോ. കണ്ടോ എൻ്റെ കയ്യിലൊരു വാച്ച്, ഇത് ഞാൻ കൊടുക്കും, എപ്പോഴും കെട്ടുന്ന വാച്ചല്ല. ഈ വാച്ച് ഏതാ? മഹാനായ ശൈഖുനാ CM വലിയുല്ലാഹിൽ മടവൂരി.
ഈ മജ്ലിസിൽ അത് വെച്ചിട്ടാണ് ദ്വാരക്കുന്നത്. മഹാനവറുകളിൽ നിന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി വന്നിട്ടുണ്ട്, കടമുണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അത് റോളക്സ് നല്ല വാച്ചാ നല്ലൊരു സംഖ്യ കിട്ടും. പക്ഷേ ഇത്തരം മജ്ലിസുകളിലൊക്കെ പോകുമ്പോൾ അതൊന്ന് കയ്യിലെടുത്ത് കിട്ടും എന്ന് മാത്രം. ഇതൊരു ഉദാഹരണം പറഞ്ഞാൽ ഇങ്ങനെ കുറേ മശായിഖന്മാരെ കാല് പിടിക്കാൻ അള്ളാഹ് CM വലിയുള്ളാഹിയെ ഞാൻ ലാസ്റ്റ് കാണുന്ന ദിവസം ബഹുമാനപ്പെട്ടവരോട് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോ എൻ്റെ തലയിലൂടെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് താടിയുടെ അടിവരെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് എൻ്റെ ശൈഖുനാ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനത് പറയുന്നില്ല. അള്ളാഹു അവരെ മദത് കൊണ്ട്, അവരെ മദത് കൊണ്ട്, അവരുമായി ബന്ധപ്പെട്ട വസ്തുക്കളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസുഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نسألك بحق حبيبك المختار محمد وبحق سيدنا وشيخنا وسندنا الشيخ السيد محي الدين عبد القادر الجيلاني قدس الله سره العزيز، وببركات مشايخنا السلسلة القادرية والرفاعية والجشتية والنقشبندية والسهروردية. اللهم ببركاتهم تقبل دعاءنا، ونسألك اللهم بحق سيدنا شاه الحميد الناهوري رضي الله عنه، وببركة سلطان المشايخ يوسف دادا صاحب قادري ناهوري رضي الله عنه، وببركة سيدنا وأخينا وأستاذنا ومحبنا قاسم مسليار، اللهم أعل درجته في الجنة. اللهم إذا كان فضلك ممنوعا عن العاصين قد أتينا إليك بعبادك المقربين وبجاههم وبفضلهم تقبل منا تقبل منا، تقبل منا. اللهم ارزقنا علم التوحيد وعمل الإخلاص وحسن الخاتمة والشوق إلى لقائك يا ذا الجلال والإكرام. اللهم ارزقنا فتوحات أوليائك الكرام ويسر لنا مسالكهم بجاه سيد المرسلين صلى الله عليه وسلم. أرحم الرحيم يا الله, ഈ മജ്ലിസ് നീ കബൂലാക്കണം അല്ലാഹ്. പിന്നാര നബിന്റെ ഹളുറത്തിൽ കണ്ട് കബൂലായി സ്വീകരിച്ച് അതിനുശേഷമെല്ലാം അമ്പിയാ ഔലിയാ മുഅ്മിനീങ്ങൾ പൊരുത്തപ്പെട്ട മജ്ലിസായി നീ കബൂലാക്കണേ അല്ലാഹ്. ഈ മജ്ലിസിൽ പങ്കെടുത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഹിദായത്ത് തരണേ അല്ലാഹ്. ഇൽമിൽ സിയാദത്ത് നൽകണേ അല്ലാഹ്. ഇൽമിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഇൽമിന്റെ ഖാദിമീങ്ങളാവാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇൽമിന്റെ ഖാദിമീങ്ങളുടെ ഖാദിമാകാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അവരെ മഹബ്ബത്ത് വെക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. നിന്റെ ഔലിയായിനോടുള്ള മഹബ്ബത്ത് നമ്മളെ ഖൽബിലേറ്റി തരണേ അല്ലാഹ്. അനുഭവജ്ഞാനമുള്ള മുഅ്മിനീങ്ങളും ആലിമീങ്ങളുമായി ഞങ്ങൾ മാറ്റണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹ്, ഞങ്ങളെ പ്രിയപ്പെട്ട ഖാസിം ഉസ്താദ് അർഹമുർ റഹീമായ റബ്ബേ, അവരെ മഖാം, അവരെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അവരെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അവരെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ഈ സന്തോഷം കണ്ടവരെ ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, അവരെ കുടുംബത്തിലുള്ള എല്ലാ ബന്ധങ്ങളിലും നീ ആഫിയത്തും റാഹത്തും സിഹത്തും നൽകണേ അല്ലാഹ്. അവരുടെ കുടുംബങ്ങളിലെ മിക്ക ആളുകളെയും എനിക്ക് പരിചയമുണ്ട്. പടച്ചവനെ, പലരും രോഗികളുണ്ട്, പലരും പല പ്രയാസമുള്ളവരുണ്ട്. എല്ലാം നീ പരിഹരിക്കണേ അല്ലാഹ്. അതുപോലെ റബ്ബേ, ഈ മഹല്ലിലുള്ള നിവാസികളായ എല്ലാ മുഅ്മിനീങ്ങളും ഇതിനോട് സഹവസിക്കുന്നവരാണ്. ഈ മഹല്ലിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. മമ്പറം ഖുതുബുസ്സമാൻ അവരുടെ പാദപർശമേറ്റ ഈ മണ്ണിനെ നീ ഐക്യവും സ്നേഹമുള്ള മണ്ണാക്കണേ, നാടാക്കണേ അല്ലാഹ്. ഖാസിം ഉസ്താദിന്റെ മുഹിബ്ബീങ്ങളും അവിടുത്തെ കാലക്കാരും അവിടുത്തെ കുടുംബങ്ങളും അവിടെ നിന്ന് പല നിലക്ക് ബന്ധപ്പെട്ടവരും ഈ മജ്ലിസിലുണ്ട്. അവരെ എല്ലാവരെയും ഞങ്ങളൊന്നിച്ച് നാളെ ഖാസിം ഉസ്താദിന്റെ കൂടെ, ഞങ്ങളെ മശായിഖിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി.
സ്വർഗത്തിൽ കൂട്ടിത്തരണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ ഉപ്പമാരെ മുമ്പിൽ, ഞങ്ങളെ മശായിഖന്മാരെ മുമ്പിൽ, ഞങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് വലിയ ആളാണെന്ന് പറയുന്ന ആദരിക്കുന്നവരുടെ മുമ്പിൽ ഞങ്ങളെ ശൈഖുനാ ശാഹുൽ ഹമീദ് ഉപ്പാന്റെ ഗൗസുൽ ആലം ജീലാനി തങ്ങളെ, അങ്ങനെ ഗൗസുൽ ആലം തങ്ങളെ ഞങ്ങളെ കൈപിടിച്ചു പോയി ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുമ്പോ റബ്ബേ, അവരെ മാനം കെടുത്തുന്ന ഞങ്ങളെ ബഹുമാനിക്കുന്നവരുടെ മുമ്പിൽ, ഞങ്ങളെ മശായിഖിന്റെ മുമ്പിൽ ഞങ്ങളെ മാനം കെടുത്തുന്ന ഒരു പ്രവൃത്തിയും ഞങ്ങളെ ജീവിതത്തിൽ നീ വരുത്തല്ലേ അല്ലാ, വരുത്തല്ലേ അല്ലാ, വരുത്തല്ലേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളെ മുമ്പിൽ ഞങ്ങളെ മാനക്കേടാക്കല്ല, ഞങ്ങളെ ഭാര്യമാരെ മുമ്പിൽ, മക്കളെ മുമ്പിൽ, ഉസ്താദുമാരെ മുമ്പിൽ, മശായിഖന്മാരെ മുമ്പിൽ ഞങ്ങളെ ചെറുതാക്കി വഷളാക്കല്ലേ അല്ലാ. ഞങ്ങളെ മാനിക്കുന്ന നാടന്മാര് ഞങ്ങളെക്കാ തഖ്വയുള്ളവരുണ്ടാകും. പടച്ചോനെ, അവരെ മുമ്പിൽ ഞങ്ങളെ നീ മാനക്കേടിലാക്കല്ലേ അല്ലാ. അങ്ങനത്തെ ഒരു വിഷയങ്ങളിൽ ഞങ്ങളെ കൊടുക്കരുതേ അല്ലാ. ഇൽമു കൊണ്ട് ഹിക്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ നേർവഴി കാണിക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. സമയം 10 മണിയായിട്ടും ക്ഷമയോടെ കാത്തിരിക്കുന്ന വയസ്സന്മാരുണ്ട്, ഉമ്മമാരുണ്ട്, പടച്ചവനെ പല രോഗങ്ങളുള്ളവരുണ്ട് അല്ലാ, നീ ശിഫയാക്കല്ലാ. പല ഉദ്ദേശങ്ങളുണ്ടവരുണ്ട്, ഹാസിലാക്കണേ അല്ലാ. പടച്ചവരെ, ഉംറ ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകള് ഈ മജ്‌ലിസിലുണ്ട് റബ്ബേ. അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ റെഡിയായവരുണ്ട്. ശംസു സഖാഫിന്റെ അമ്മായി ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലാ, റസൂലുള്ളാഹിന്റെ റൗള മുമ്പ് കണ്ടവരുണ്ട്, പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, അവരൊക്കെ ബർക്കത്ത് കൊണ്ട് ഇത് ദുആ കബൂലാക്കണം അല്ലാ. ഞങ്ങളെ ആരെയും ഹബീബായ റസൂലുള്ളാഹിന്റെ റൗള കാണും മുമ്പ് നീ മരിപ്പിക്കല്ലേ അല്ലാ, മരിപ്പിക്കല്ലേ അല്ലാ. മരണം എപ്പോഴായാലും ഈമാനോടെ ആക്കണേ അല്ലാ. മരിക്കുന്ന സമയം പടച്ചവനെ ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, നേരത്തെ ശംസു സഖാഫി, ഹംസ സഖാഫി പറഞ്ഞതുപോലെ ഉമ്മ രോഗിയാണ്, വലിയ വിഷമത്തിലാണ് അല്ലാ. എല്ലാ ഉമ്മമാരും ഉപ്പമാരെയും രോഗങ്ങൾ മാറ്റി ആഫിയത്ത് കൊടുക്കണേ അല്ലാ. വാപ്പയും ഉമ്മയും ഉണ്ടാകുമ്പോൾ നമുക്കൊരു വിലയില്ല, പ്രശ്നമില്ല. ആ നേലങ്ങ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വിടവ് നടത്താനാകൂല അല്ലാ. ഞങ്ങളെ പല ഉപ്പമാരും ഞങ്ങളെ ഉമ്മമാരും ഞങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് ഗ്ലാസ് പൊട്ടിയതുപോലെ പെട്ടെന്ന് വീണടഞ്ഞു പോയതാണ്. ഞങ്ങൾക്കവരെ കണ്ട് ആശ തീർന്നിട്ടില്ല അല്ലാ.
ഞങ്ങൾ ഓടി നടക്കലും പലയാതി തിരക്കിനിടയിൽ റബ്ബേ അവരെ കൂടെ ഒന്ന് വിശ്രമിക്കാനും അവരെ കാലൊന്ന് തടകിക്കൊടുക്കാനും അവരെ കൂടെ രാത്രി ഉറങ്ങാനും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഭാഗ്യം നൽകാതെ പെട്ടെന്ന് ഞങ്ങളിൽ നിന്ന് കൊണ്ടുപോയ മാതാപിതാക്കളുണ്ട് റബ്ബേ. സാരമില്ല, നിന്റെ ഖലാ നാളെ ആഖിറത്തിൽ ഞങ്ങളെ കുടുംബങ്ങളെ കുടുംബങ്ങളാക്കി ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ്. അല്ലാ, ഞങ്ങളെ ഉപ്പമാരെ ഞങ്ങൾക്ക് ഉപ്പമാരായി ആഖിറത്തിൽ നൽകണേ അല്ലാ. ഞങ്ങളെ ഉമ്മമാര് വല്യമ്മമാര് വല്യപ്പമാരൊക്കെ ഞങ്ങൾക്ക് നൽകണം അല്ലാ. പഠിച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ ഒക്കെ ഞങ്ങൾക്ക് ആഖിറത്തിലെ ബന്ധങ്ങളോട് ഒരുമിപ്പിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, ഈ ദുആ നീ ഖബൂലാക്കണമല്ലാ. മരണപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട അബ്ബാസ് മുസ്ലിയാർ നല്ലൊരു മനുഷ്യൻ, അത്ര ചെറുപ്പമാണ്, ദീനിന്റെ ഖാദിമാണ്, എപ്പോഴും ദീനിന്റെ ഖിദ്മയാണ്, വലിയ മഹബത്താണ്. കുറെ ചികിത്സ നടത്തി, പക്ഷെ ഖലാഇനെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. അള്ളാഹിന്റെ റഹ്മത്തിലേക്ക് പോയി എന്നറിയാൻ കഴിഞ്ഞു. അള്ളാഹ് റൂഹ് പിടിച്ച സമയം മുതൽ സ്വാലിഹീങ്ങൾ ഔലിയാക്കൾ സ്വീകരിക്കുന്ന റൂഹായി അവിടത്തെ നീ കബൂൽ ചെയ്യണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ നീ നല്ല മരണം നൽകണേ അല്ലാ. പടച്ചവനെ, ദുആ നീ കബൂലാക്കണം അല്ലാ. ഈ മജ്ലിസിൽ വലിയ ആലിമീങ്ങളുണ്ട്, നല്ല ആളുകളുണ്ട്, ദുആക്ക് ഉത്തരമുള്ള ഉലമാക്കളുണ്ട്. എല്ലാ ഉസ്താദുമാർക്കും ദീനിനു വേണ്ടി ഹിമ്മത്തോടെ ഇഖ്ലാസോടെ ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകണമല്ലാ. എല്ലാ സാധാരണക്കാരായ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്ക് ആലിമീങ്ങളെ മഹബത്ത് വെച്ച് അവർ പറയുന്നതനുസരിച്ച് ദീനിന്റെ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ച് നാളെ ഉലമാഇന്റെ ശഫാഅത്തിൽ ഉൾപ്പെടുന്ന അർഹരായവരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. ആക്സിഡന്റ് അപകടങ്ങളിൽപ്പെട്ട് ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, നിനക്കറിയാം എൻ്റെ ശംസു നൗഷാദ് സഖാഫി ഉൾപ്പെടെയുള്ള ആളുകൾ ആക്സിഡന്റിൽ പെട്ടു. അല്ലാ, നിന്റെ ഖലാ കൊണ്ട് മശായിഖിന്റെ മദദ് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലാഹുവേ, ഇനി അങ്ങനെയുള്ളൊരു മരണം ഞങ്ങൾക്ക് ബന്ധപ്പെട്ടവർ നീ കേൾപ്പിക്കല്ലേ അല്ലാ. ഒരു നല്ല മനുഷ്യന്റെയും അങ്ങനെയുള്ള മരണമോ ആക്സിഡന്റോ നീ വരുത്തരുതേ അല്ലാ. ഒരു ആക്സിഡന്റിലും ഞങ്ങൾ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളൊരു അപ്പകലില്ലാതെ യാത്ര ചെയ്യുന്നവരാണ്, ഞങ്ങൾക്ക് നീ സുരക്ഷയാവണേ അല്ലാ.
ശൈഖ് ജീലാനി തങ്ങളെ സുരക്ഷയാക്കണേ അല്ലാ. ദീനിന്റെ ഖാദിമീങ്ങൾക്ക് നീ റിജാലുൽ ഗൈബിനെ കൊണ്ട്, മഹാന്മാരെ കൊണ്ട് നീ സുരക്ഷ നൽകണേ അല്ലാ. പടച്ചവനെ, ഫിലസ്തീനിലെ പാവപ്പെട്ട മക്കൾ, അവർക്ക് നീ രക്ഷ നൽകണം. ഞങ്ങളിന്ന് ഓരോ പൊതി ചോറ് കിട്ടിയപ്പോ വീടിന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു വന്നാലും ആ മജ്ലിസിന്റെ ഭക്ഷണത്തിനോടുള്ള സന്തോഷം കൊണ്ടത് വാങ്ങി മടിയിൽ വെച്ചിരിക്കുകയാണ്. പക്ഷേ ഫലസ്തീനിലെ മക്കളെ, ഇതാ മക്കളെ വരും വരുമെന്ന് വിളിക്കുകയാണ്. വിശന്ന മക്കളെ, ഭക്ഷണം കിട്ടാതെ ഇല തിന്ന് ജീവിക്കുന്ന മക്കളെ, കുഞ്ഞു മക്കള് പാത്രങ്ങളുമായി പീയാമ്പാറ്റകളെ പോലെ വിളിച്ച സ്ഥലത്തേക്ക് ചെല്ലുമ്പോ തുറക്കടാ വായ എന്ന് പറഞ്ഞിട്ട് 8 വയസ്സും 6 വയസ്സുമുള്ള കുഞ്ഞുങ്ങളോട് എടാ വാ തുറക്കെന്ന് പറഞ്ഞ് ആ വായിന്റെ ഉള്ളിലേക്ക് തോക്കിന്റെ കഞ്ചി വലിച്ച് അല്ലോ എന്ന് പറഞ്ഞ് ഷഹീദായി പോയ കുഞ്ഞുമക്കള് വലിയ ദർജ നൽകണം അല്ലാ. ശേഷമുള്ളവർക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാ. പ്രത്യേകമായ നിന്റെ ഹിഫ്ള് നൽകണേ അല്ലാ, ഹിർസ് നൽകണേ അല്ലാ. വജനൂദല്ലം തറൗഹാ എന്ന് പറഞ്ഞ പ്രത്യേക സൈന്യങ്ങളെ കൊണ്ട് ആ പാവങ്ങളെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ നാടുകളിലൊക്കെ ഇതര മതസ്ഥരൊന്നിച്ച് ജീവിക്കുന്ന രാജ്യമാണ്. എന്തൊരു സ്നേഹമാണ്, എന്തൊരു സന്തോഷമാണ്. ഞങ്ങളെ നാട്ടിലൊക്കെ അത് നീ നിലനിർത്തി തരണേ അല്ലാ. പടച്ചവനെ, ഈ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത, ഈ മജ്ലിസിനെ സഹായിച്ച, ഈ മജ്ലിസിൽ വന്നിരുന്ന ഞങ്ങളെ എല്ലാവരെയും നീ ഇഷ്ടപ്പെട്ടവരാക്കണേ അല്ലാ. അല്ലാ അല്ലാ. എല്ലാവരും അവനാന്റെ മനസ്സിലെ ഉദ്ദേശങ്ങൾ വിചാരിച്ചോളി. ഒന്നാമതായി ആഖിബത്ത് നന്നായി കിട്ടുക. അല്ലാ അല്ലാ. ആരും ദുആയിൽ പെടുത്തിയില്ല എന്ന് പറയരുത്. ഓരോരുത്തരും അവനവന്റെ മഖസൂദുകളും വിഷമങ്ങളും കൊണ്ടുവരും. അല്ലാ അല്ലാ അല്ലാ. ഞങ്ങൾക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടല്ല അല്ലാ വാഹനം കയറി മുറക്കൊഴിച്ചും മഴ പ്രതീക്ഷിച്ചും ഇവിടെ വന്നത്. മശായിഖിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ് റബ്ബേ. അല്ലാ, ഈ മജ്ലിസിലിരിക്കുന്ന ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തിയ ഈ കൈ നീ കാണുന്നുണ്ടല്ലോ അല്ലാ. ഞങ്ങളെ വേദനിക്കുന്ന ഖൽബ് നിനക്ക് അറിയാമല്ലോ അല്ലാ. ഈ മജ്ലിസിലേക്ക് വരുമ്പോൾ ഇതിനുവേണ്ടി ഖിദ്മ ചെയ്യുമ്പോൾ ഖൽബിലൊരു ഉദ്ദേശമുണ്ടായിരുന്നു, അത് നിനക്ക് അറിയാമല്ലോ അല്ലാ. ഒരു പക്ഷേ ആരോടെങ്കിലും പറഞ്ഞാലും അവരെ കൊണ്ടത് പരിഹാരമില്ലാത്തതാണ്.
റബ്ബേ, നിനക്ക് എല്ലാം അറിയാം, നിന്റെ അടുത്ത് പരിഹാരമുണ്ട്. റബ്ബേ, ഈ ഉയർത്തിപ്പിടിച്ച കൈകൾ ഞങ്ങളെ കൽബിലുള്ള സർവ പ്രയാസങ്ങളും നിന്നിൽ മാത്രം മറക്കി വെക്കുന്നു. ശൈഖ് ജീലാനി തങ്ങളെ ഹക്ക് കൊണ്ട് അടുത്ത ഖാസിം ഉസ്താദിന്റെ ആണ്ടിന്റെ മുമ്പായി ഞങ്ങളെ ആ മുറാദ് ഹാസിലാക്കി തരണേ അല്ലാഹ്. ശംസുദ്ദീൻ സഖാഫിന്റെ മുമ്പിൽ വന്ന്, ഉസ്താദേ, അന്ന് എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ആ ലക്ഷ്യം നേടി എന്ന സന്തോഷം നേരിട്ട് പറയാൻ ആകും വിധം ഞങ്ങളെ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. കൽബിലുള്ള പ്രയാസം നീ നീക്കിത്തരണേ അല്ലാ, നീ നീക്കിത്തരണേ അല്ലാ, നീ നീക്കിത്തരണേ അല്ലാ. ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ഖാസിം ഉസ്താദിന്റെ പ്രിയപ്പെട്ട മോൻ ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ സഖാഫി, റബ്ബേ, ഞങ്ങളുടെ മകനെ പോലെ അല്ലെങ്കിൽ അനുജനെ പോലെ ഞങ്ങളെ ഖൽബിന്റെ ഉള്ളിൽ വലിയ മഹബത്തുള്ള ആളാണ്. അള്ളാഹുവേ, ഒരുപാട് കാലം ദീനിന്റെ ഖിദ്മയിലായി ഈ നാടിന് തണും തണലുമായി ആഫിയത്തുള്ള ആയുസ് നീ നൽകണം അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ശാരീരികമായി എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ഗൗസുൽ ആലം തങ്ങളെ ഹക്ക് കൊണ്ട് നീ പൂർണ്ണമായി ശിഫയാക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ഹിമ്മത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ഇൽമിലും പ്രവർത്തനത്തിലും ബറക്കത്തും സിയാദത്തും നൽകണേ അല്ലാ. അവസാനം റബ്ബേ, ഞങ്ങളെ എല്ലാവരെയും ആഖിബത്ത് നന്നായി നല്ല ഒരു ദിവസം നല്ല ഒരു സമയത്ത് ഞങ്ങൾ ഇഷ്ടപ്പെട്ടവരുടെ മുമ്പിൽ വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ ഈ മജ്ലിസ് ഒരു കാരണമാക്കി തരണേ അല്ലാഹ്. മജ്ലിസിൽ വന്നവരും ഞങ്ങളോടൊക്കെ ഉസ്താദുമാരാണ്. ഞങ്ങളോടൊക്കെ എല്ലാവരും പറയും ഉസ്താദേ ദുആ ദുആ. ഞങ്ങളോടൊക്കെ ആരെല്ലാം എപ്പോഴെല്ലാം വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, സാങ്കേതികമായ തടസ്സങ്ങളെ കൊണ്ട് ഈ മജ്ലിസിൽ വരാൻ പറ്റാത്തവരുണ്ടോ, എല്ലാവരെയും ഈ ദുആയിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. ബിജാഹിൻ നബിയുൽ മുസ്തഫ മുഹമ്മദിൻ വബിഹഖ് സയ്യിദിനാ ശൈഖ് ജീലാനി വബിഹഖ് സയ്യിദിനാ റിഫാഇ വബിഹഖ് സയ്യിദിനാ ഖാജ മുഈനുദ്ദീൻ അൽ-അജ്മീരി വബിഹഖ് സയ്യിദിനാ ഷാ അൽ-അമീൻ الناهوري وبحقوق جميع سيم ولي الله المدبوري وبحقوق جميع الأولياء والعلماء والشهداء والزهاد والصديقين والصالحين والرجال الغائبين وجميع المؤمنين. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. تقبل الله.
മുഅ്മിനീങ്ങളെ.